നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് വിസ എടുത്ത് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന രാജ്യങ്ങൾ, നമ്മൾക്ക് വരുന്ന എക്സ്പെൻസുകൾ, അതേപോലെ തന്നെ എങ്ങനെ നിങ്ങൾക്ക് പാക്കേജ് അല്ലെങ്കിൽ നിങ്ങളുടേതായ പാക്കേജ് എടുത്തുകൊണ്ട് വരാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. നമ്മളുടെ ഈ ഒരു ട്രിപ്പിൽ ഞങ്ങൾ 3 രാജ്യങ്ങളാണ് കണക്ട് ചെയ്യുന്നത്. ഏകദേശം 12 ദിവസമാണ് നമ്മൾക്ക് ഇതിനു വേണ്ടിയിട്ട് വരുന്നത്. ഇതിന് മുമ്പത്തെ യാത്ര 17 ദിവസം ഉണ്ടായിരുന്നു. അത് 3 രാജ്യങ്ങൾ തന്നെയാണ്. അതിന് മുമ്പ് 6 രാജ്യങ്ങളാണ് കണക്ട് ചെയ്തത്. അത് 9 ദിവസം കൊണ്ടാണ്. അത് പാക്കേജ് എടുത്ത് പോകുന്നതാണ്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് പാക്കേജിലാണ് വരുന്നത്. കസ്റ്റമൈസ് ചെയ്ത് പാക്കേജ് വരുന്നതും നമ്മളുടെ ഗ്രൂപ്പ് ട്രിപ്പായിട്ട് വരുന്നതിനുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ആ 9 ദിവസം കൊണ്ട് നമ്മൾ 6 രാജ്യങ്ങൾ കവർ ചെയ്തപ്പോൾ ഒരു രാജ്യങ്ങളുടെ പോലും ടൗണുകളിൽ, അതായത് സെൻട്രൽ ലൊക്കേഷനിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാർജ് ഗ്രൂപ്പ് അക്കോമഡേറ്റ് ചെയ്യാനായിട്ടുള്ള ഹോട്ടലുകൾ കുറവായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹോട്ടലുകളിൽ ഭയങ്കര എക്സ്പെൻസ് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൂർ ഏജൻസികൾക്ക് ഒരിക്കലും അത്രയും എക്സ്പെൻസീവായിട്ട് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഔട്ടറുകളിലായിരിക്കും അവർ അക്കോമഡേഷൻ എടുക്കുന്നത്. നമ്മുടെ ചെറിയ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് 2 പേരോ അല്ലെങ്കിൽ 5 പേരോ അല്ലെങ്കിൽ 6 പേരൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് സുഖമായിട്ട് ഈ മെയിൻ സെൻട്രൽ അല്ലെങ്കിൽ ലൊക്കേഷനുകൾ, സ്ട്രീറ്റുകളുടെയൊക്കെ സെൻട്രലിൽ തന്നെ, ഈ ഒരു സ്ട്രീറ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു മെയിൻ ലൊക്കേഷനിൽ തന്നെയാണ് നമ്മളുടെ ഹോട്ടലുള്ളത്. അപ്പോൾ ഇത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇതൊരു മെട്രോ സ്റ്റേഷനും കൂടിയാണ്, ഗ്രാൻഡ് വയ എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനും കൂടിയാണ് മാഡ്രിഡിലുള്ള. ഈ ഒരു സെൻട്രലിൽ തന്നെ, ഈ സെൻട്രലിന്റെ മെയിൻ സെൻട്രലിൽ തന്നെയാണ് നമ്മുടെ ഹോട്ടലുള്ളത്. ഇന്നത്തെ ഈ ഒരു ദിവസത്തേക്ക് 8000 രൂപയാണ് ഇന്ത്യൻ മണി. നമ്മൾക്ക് ഒരു ദിവസത്തേക്ക് 2 പേർക്ക് താമസിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അടക്കം 8000 രൂപയാണ് എക്സ്പെൻസ് ആയത്. അപ്പോൾ ഇതിന്റെ ഔട്ടറിൽ പോലും ഇത്ര എക്സ്പെൻസിൽ കിട്ടുന്നില്ല, വളരെ കൂടുതലാണ്. അപ്പോൾ ചില ദിവസത്തെ ഡീല് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുമ്പോഴൊക്കെ ഉള്ള ആ ഒരു വ്യത്യാസം കൊണ്ടാണ് നമ്മൾക്ക് അങ്ങനെ ഒരു ഹോട്ടൽ കണക്ട് ചെയ്ത് കിട്ടിയത്. ഇതിനടുത്ത് നമ്മൾ വന്ന് ഇറങ്ങിയത് നമ്മൾ സ്പെയിനിൽ മാഡ്രിഡ് എന്ന് പറയുന്ന എയർപോർട്ടിലാണ് വന്ന് ഇറങ്ങിയത്. അപ്പോൾ അതിനു മുമ്പ് നമ്മളുടെ പാക്കേജ് അല്ലെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് എങ്ങനെയെന്നുള്ളത് നമ്മൾ പറയാം. അതായത് നമ്മൾ 12 ദിവസത്തേക്കുള്ള ടൂർ ആദ്യം പ്ലാൻ ചെയ്തു. ആദ്യം പ്ലാൻ ചെയ്തിട്ട് നമ്മൾക്ക് വിസ തന്ന രാജ്യം സ്പെയിനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പെയിനിൽ വന്ന് ഇറങ്ങാനാണ് തീരുമാനിച്ചത്. സ്പെയിനിൽ മാഡ്രിഡിൽ വന്നിറങ്ങണം എന്ന് തീരുമാനിച്ചു. നമ്മൾ നാട്ടിൽ നിന്ന് മാഡ്രിഡ്, അതേപോലെ തന്നെ ബാഴ്സലോണ നമുക്ക് അറിയപ്പെടുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടേക്ക് പോകണം, ബാഴ്സലോണയിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ചു. പക്ഷേ അവിടേക്ക് നല്ല ദൂരമുണ്ട്. അവിടുന്ന് ഫ്ലെക്സ് ബസ് ഉണ്ടെങ്കിലും നല്ല ദൂരം എടുക്കുന്നുണ്ട്. ഫ്ലൈറ്റിനാണെങ്കിലും എക്സ്പെൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാഴ്സലോണ ഒഴിവാക്കി. പിന്നീട് നോക്കുമ്പോൾ സ്പെയിനിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം പോർച്ചുഗലാണ്. അങ്ങനെ പോർച്ചുഗലിലേക്ക് നമ്മൾ ബസ് സർവീസ് നോക്കുമ്പോൾ 4 മണിക്കൂർ കൊണ്ട് എത്തുന്ന ലിസ്ബണിലേക്ക്, മാഡ്രിഡിൽ നിന്ന് ലിസ്ബണിലേക്ക് 4 മണിക്കൂർ കൊണ്ട് ഫ്ലിക്സ് ബസ് ഓടി എത്തുന്നുണ്ട്. അപ്പോൾ ആ ബസ്സിന് ഏകദേശം 1000 രൂപ 1500 രൂപയ്ക്കാണ് ഒരാൾക്ക് ഇന്ത്യൻ മണി വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ബസ് കണക്ട് ചെയ്തിട്ട് ലിസ്ബണിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ലിസ്ബണിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ലിസ്ബണിൽ ഒരു 3 ദിവസം സ്റ്റേ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അവിടുത്തെ ഹോട്ടൽ അക്കോമഡേഷൻ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കി. അതിനുശേഷം നോക്കുമ്പോൾ ലിസ്ബണിൽ നിന്ന് തൊട്ടടുത്ത് പിന്നെ ഉള്ള ടൗൺ എന്ന് പറയുന്നത് അവരുടെ പോർട്ടോ എന്ന് പറയുന്ന പഴയ ടൗണാണ്. ആ ടൗണിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. പോർത്തോയിൽ 3 ദിവസം തീരുമാനിച്ച്. അങ്ങനെ അതിനുശേഷം ഫ്രാൻസിലേക്ക് അവിടെ നിന്ന് വേറെ തിരിച്ചു പോരാനായിട്ട് ഏത് എയർപോർട്ടിൽ നിന്നാണ് ഏറ്റവും കുറഞ്ഞ ഫ്ലൈറ്റ് കിട്ടുന്നതെന്നുള്ളത് നോക്കി. അങ്ങനെ പല രാജ്യങ്ങളും, ഇപ്പോൾ മാൾട്ട നോക്കി, ഇറ്റലി നോക്കി, അങ്ങനെ പല രാജ്യങ്ങൾ നോക്കി. അപ്പോൾ ഫ്രാൻസിൽ നിന്നാണ് ഏറ്റവും കുറഞ്ഞ റേറ്റ് കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഡൽഹി കണക്ഷൻ വരുന്ന കൊച്ചിയിലേക്കുള്ള എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിന് ഏകദേശം 26,000 രൂപയ്ക്ക് ഒരാൾക്ക് ടിക്കറ്റ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഫ്രാൻസിൽ നിന്ന് കണക്ട് ചെയ്ത് പോരാവുന്ന രീതിയിൽ നമ്മൾ ഫ്രാൻസിൽ നിന്ന് റിട്ടേൺ ടിക്കറ്റ് എടുത്തു. ഫ്രാൻസിൽ നിന്ന് ഡൽഹി, ഡൽഹിയിൽ നിന്ന് കൊച്ചി, അങ്ങനെയാണ് കണക്ഷൻ വരുന്നത്. ഏകദേശം 15-16 മണിക്കൂർ ടോട്ടൽ ടൈം അത്രയാണ് വരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കണക്ട് ചെയ്ത് പോകാനായിട്ട് അല്ലെങ്കിൽ കണക്ഷൻ ടൈമിൻ്റെ അടക്കം ആ ഒരു ഫ്ലൈറ്റ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. അങ്ങനെ നമ്മൾ ലിസ്ബൺ, പോർട്ടോ, ഫ്രാൻസിൽ 3 ദിവസത്തേക്കുള്ള അക്കോമഡേഷൻ കാര്യങ്ങൾ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഈഫൽ ടവറിൽ വന്നാണ്. ഈഫൽ ടവറിൽ വന്ന് നമ്മൾ പാക്കേജിൻ്റെ ഒപ്പം വന്ന സമയത്ത്, പാക്കേജായിട്ട് ഗ്രൂപ്പായിട്ട് വന്ന സമയത്ത് നമ്മൾക്ക് ഒട്ടും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് പാരീസിൽ വന്ന് പാരീസിൻ്റെ സെൻറ്ററിൽ തന്നെ അക്കോമഡേഷൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാ ഹോട്ടലും ഇപ്പോൾ Booking.com വഴി നോക്കി, അഗോഡ നോക്കി, മേക്ക് my trip നോക്കി, Airbnb നോക്കി, അങ്ങനെ പല ഹോട്ടലും നോക്കി, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ചിലതിൽ Booking.com rate കുറവുണ്ട്, ചിലത് അഗോഡയിലാണ് റേറ്റ് കുറവ്. സ്കൈ സ്കാനർ വഴിയാണ് ഫ്ലൈറ്റുകൾ നോക്കിയത്. ഫ്രാൻസിലേക്ക് എത്താനായിട്ട് നമുക്ക് ലിസ്ബണിൽ നിന്ന് അല്ലെങ്കിൽ പോർത്തോന്ന് നമ്മൾക്ക് ഫ്ലൈറ്റ് മാർഗം തന്നെ എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലൈറ്റ് എടുത്തിട്ടാണ് നമ്മൾക്ക് അവിടുന്ന് അവിടേക്ക് പാരീസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്കൈ സ്കാനർ വഴി നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റുകളെല്ലാം ബുക്ക് ചെയ്തു. ബസ് ഫ്ലിക്സിൻ്റെ ബസ് കിട്ടുന്ന ഏരിയകളിലേക്ക് അല്ലെങ്കിൽ അതുവഴി കണക്ട് ചെയ്ത് പോകാവുന്ന ബസ് സർവീസ് കിട്ടാവുന്നതിലേക്കൊക്കെ ബസ് സർവീസ് എടുത്ത് അങ്ങനെയാണ് നമ്മൾ ഒരു ടോട്ടൽ ഒരു ഐഡിയ ഇതിനെക്കുറിച്ച് ഉണ്ടാക്കിയത്. ഇതെല്ലാം നമ്മൾ നെറ്റ് വഴി സെർച്ച് ചെയ്തു, അവിടെയുള്ള അറിയാവുന്ന ആളുകൾ വഴിയൊക്കെ അന്വേഷിച്ചു. അതേപോലെ തന്നെ പരമാവധി യൂറോപ്പിൻ്റെ മാപ്പ് എടുത്തു, ഏത് രാജ്യങ്ങളെ തൊട്ടടുത്തുള്ളതെന്ന് നോക്കി. അതേപോലെ തന്നെ ഫ്ലെക്സ് ബസ് കണക്ട് ചെയ്യുമ്പോൾ എത്ര ടൈം കൊണ്ട് എത്തുന്നത്, ആ ഏതൊക്കെ ടൈമിലാണ് ഉള്ളത്, എങ്ങനെയാണ് എത്തുന്നത്, എത്രയാണ് ചിലവ്, ഇതൊക്കെ നോക്കി. ഹോട്ടലുകൾ നമ്മൾക്ക് ഈ ഒരു സിറ്റി നമ്മളുടെ എയർപോർട്ടിൽ നിന്ന് ഈ ഹോട്ടലിലേക്ക് എത്ര ദൂരമുണ്ട്, സിറ്റിയിൽ നിന്ന് മെയിൻ സിറ്റിയിൽ നിന്ന് എത്ര ദൂരമുണ്ട് ഈ ഹോട്ടലുകളിലേക്ക് എന്ന് നോക്കി. അതേപോലെ തന്നെ ഏറ്റവും നമ്മളിപ്പോൾ യൂറോപ്പിലെ പലതും നോക്കുമ്പോൾ നമ്മൾക്ക് റേറ്റ് കുറവുള്ള ഹോട്ടലുകൾ കാണിക്കും, റേറ്റ് കുറവുള്ള ഹോട്ടലുകൾ, വളരെ റേറ്റ് കുറവുള്ള ഹോട്ടലുകളൊക്കെ കാണിക്കും. പക്ഷേ അവിടെ എടുത്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് മെയിൻ സിറ്റിയിലാണ്. മെയിൻ സിറ്റി എന്ന് പറഞ്ഞാൽ മാഡ്രിഡിൻ്റെ ഒരു ഹൃദയഭാഗം തന്നെ പറയാം.
എല്ലാ ആളുകളും വന്ന് പോകുന്ന ആ ഒരു സെൻട്രൽ ലൊക്കേഷൻ ഇവിടെയാണ് നമ്മൾക്ക് അക്കോമഡേഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഈ 8000 രൂപയുടെ അക്കോമഡേഷൻ അല്ലെങ്കിൽ 10,000 രൂപയുടെ അക്കോമഡേഷൻ നമ്മൾക്ക് വേണ്ടെന്ന് വെച്ചിട്ട് 4000 രൂപയുടെ അക്കോമഡേഷൻ ഇതിന്റെ ഔട്ടറിൽ കിട്ടും. ചിലപ്പോൾ ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾക്ക് ആ ഒരു 4000 രൂപയുടെ ഹോട്ടൽ കിട്ടുന്നത്. അങ്ങനെ ഹോട്ടൽ കിട്ടുമ്പോൾ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ടൗണിലേക്ക് വരാനും പോകാനും അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ടൂറിസ്റ്റ് അട്രാക്ഷൻസിലേക്ക് വന്നു പോകാനായിട്ട് ഭയങ്കര എക്സ്പെൻസ് നമുക്ക് ടാക്സിക്ക് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ അത്രയും ചിലവ് കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ഈ ഹോട്ടലിൽ ആ സേവ് ചെയ്യുന്ന പൈസ നമ്മൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ ട്രാൻസ്പോർട്ടേഷനിൽ നഷ്ടം വരും. ട്രാൻസ്പോർട്ടേഷന് നല്ല കോസ്റ്റ് വരും ഇവിടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോ ആണ് ഇവിടുത്തെ കറൻസി അവർ യൂസ് ചെയ്യുന്നത്. അപ്പൊ യൂറോ നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 90 രൂപയോളം നമുക്ക് എക്സ്പെൻസ് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രാൻസ്പോർട്ടേഷൻ പരമാവധി കുറയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അത്ര എക്സ്പെൻസ് കുറയ്ക്കാനായിട്ട് പറ്റും. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ മെയിൻ സെന്ററിൽ പൈസ കുറച്ച് കാശ് കൂടിയാൽ തന്നെ മെയിൻ സെന്ററിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് രാവിലെ വൈകുന്നേരം വന്നു പോകുന്നതിനും അല്ലെങ്കിൽ നമ്മൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പുറത്തിറങ്ങി നിന്നാലും ഈ ഒരു ആംബിയൻസ് അല്ലെങ്കിൽ ഇതേപോലെ ക്രൗഡഡ് ആയിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ ഷോപ്സും അല്ലെങ്കിൽ അതേപോലെ അട്രാക്ഷൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെ സെന്ററിൽ ആവുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് പരമാവധി അത് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിറ്റി ടൂർ നടത്തുന്ന ബസ്സുകൾ, അതേപോലെ തന്നെ ട്രാം ഇവിടെ നമ്മൾ കണ്ടിട്ടില്ല ഇപ്പൊ ഇതുവരെ. മെട്രോസ് ഉണ്ട്, സിറ്റി ബസ്സുകൾ, ബസ് സർവീസ് ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വാക്കിംഗ് ടൂറായിട്ട് തന്നെ ഒരു 4 ദിവസം ഏറ്റവും കുറഞ്ഞ ഇവിടെ വാക്കിംഗ് ടൂറായിട്ട് തന്നെ നടക്കാനുള്ള ഏരിയ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എല്ലാ സിറ്റീസിലും നമുക്ക് കാണാനും അല്ലെങ്കിൽ യൂസ് ചെയ്യാനും പറ്റണമെങ്കിൽ നമ്മൾ ഈ സെൻട്രൽ ഏരിയയിൽ തന്നെ താമസിച്ചേ പറ്റുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡാണ്. ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡിനൊക്കെ നല്ല കോസ്റ്റ്ലി ആണ്. പരമാവധി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഹോട്ടലിൽ തന്നെ എടുക്കുക, ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഹോട്ടലുകൾ എടുക്കുക. അങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾക്ക് നന്നായിട്ട് നമ്മൾക്ക് ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഏകദേശം ഉച്ച വരെ നമുക്ക് എന്തായാലും വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഉച്ചയ്ക്ക് നമുക്ക് ചെറിയ രീതിയിൽ ബർഗർ KFC, McDonald കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എപ്പോഴും എല്ലായിടത്തും ഉണ്ട്. മക്ഡൊണാൾഡ് ഉണ്ട്, കാണുന്നത് മക്ഡൊണാൾഡാണ്, അല്ലെങ്കിൽ KFC ഉണ്ടാവും. അതേപോലെ ഇഷ്ടംപോലെ നമ്മൾക്ക് ഒരു നമ്മളുടെ ടേസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഫാസ്റ്റ് ഫുഡ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അല്ലെങ്കിൽ ഷവർമാസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഈ ടർക്കി ഷവർമയൊക്കെ കൂടുതലായിട്ട് ഇവർ ഉപയോഗിച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ പോകാം. പിന്നെ അതേപോലെ തന്നെ നൈറ്റും ഇതേപോലെ തന്നെ സ്ട്രീറ്റ് ഫുഡ് എന്തെങ്കിലും കഴിച്ചാലും നമുക്ക് എക്സ്പെൻസീവ് കാര്യമായിട്ട് വരാതെ നമുക്ക് മീറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. പിന്നെ നമ്മൾക്ക് നമ്മളുടെ ട്രിപ്പ് 12 ദിവസം ട്രിപ്പാണ്. നമ്മൾ അത്യാവശ്യം മെഡിസിൻ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തായിരുന്നു. അത്യാവശ്യം കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മേടിച്ചാലും പൈസ കൂടുതൽ. ഞങ്ങൾക്ക് അബുദാബി വഴിയായിരുന്നു എത്തിഹാദിന്റെ എയർലൈൻസ് അബുദാബി കണക്ഷൻ ആയിരുന്നു. നമ്മൾ കൊച്ചിയിൽ നിന്ന് നേരെ അബുദാബി, അബുദാബിയിൽ നിന്ന് മാഡ്രിഡ്, ഇങ്ങനെയായിരുന്നു കണക്ഷൻ. 2 മണിക്കൂറായാണ് എയർപോർട്ടിൽ ലേ ഓവർ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരാൾക്ക് ഞങ്ങൾക്ക് വന്ന ചിലവ് എന്ന് പറയുന്നത് ഈ 32,000 രൂപയാണ് ഫ്ലൈറ്റ് ടിക്കറ്റിന് ഒരാൾക്ക് വന്നത്. അതിനകത്ത് നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല സർവീസുള്ള നല്ല വലിയ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കോസ്റ്റ് നമ്മൾക്ക് എനിക്ക് തോന്നുന്നത് ചീപ്പ് റേറ്റ് തന്നെയായിരുന്നു കമ്പാരിറ്റീവ്ലി യൂറോപ്പിലേക്കുള്ള ഫ്ലൈറ്റുകൾ നോക്കുമ്പോൾ. അപ്പോൾ 32,000 രൂപ ഞങ്ങൾക്ക് ഒരാൾക്ക് അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ടാക്സി, യൂബർ, ഇവിടെ യൂബർ ടാക്സി എപ്പോഴും അവൈലബിൾ ആണ്. നമ്മുടെ ആപ്ലിക്കേഷൻ തന്നെ യൂസ് ചെയ്യുക. യൂബറിൽ നമ്മൾക്ക് ഇവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ യൂബർ നമ്മൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ യൂബർ എടുത്തു കഴിഞ്ഞപ്പോൾ 20 യൂറോ ആണ് നമ്മൾ ആ എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്ക് കാണിച്ചത്. അങ്ങനെ ആ 20 യൂറോ കൊടുത്ത് നമ്മുടെ ഏകദേശം 1800 2000 രൂപ അടുത്ത് വരും. അപ്പോൾ അതിന് ശേഷം പിന്നീട് അടുത്ത ഹോട്ടലിലേക്ക് ഓരോ ഹോട്ടലുകൾ അല്ലെങ്കിൽ നമ്മൾ ഇവിടേക്ക് വന്നപ്പോഴും അങ്ങനെ യൂബർ കണക്ട് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഫ്ലൈറ്റ് ഇപ്പോൾ ഫ്രാൻസിലേക്കുള്ള ഫ്ലൈറ്റിന് ഏകദേശം 10,000 രൂപ അടുത്ത് വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ലഗേജ് ഇല്ലാത്ത ഫ്ലൈറ്റ് ആണെങ്കിൽ 5000 രൂപയ്ക്ക് 4000 രൂപയ്ക്കൊക്കെ ഉണ്ട്. പക്ഷേ ലഗേജ് കൂടി ആഡ് ചെയ്യുമ്പോൾ ഏകദേശം 10,000 രൂപയ്ക്ക് വരുന്നുണ്ട് ഒരാൾക്ക്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും 12 ദിവസത്തേക്ക് ട്രിപ്പിൽ നമുക്ക് എന്തായാലും അത്യാവശ്യം ലഗേജ് നമുക്ക് ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് 10,000 രൂപയോളം ഫ്ലൈറ്റ് ടിക്കറ്റിന് അതിന് വേണ്ടിയിട്ട് അവിടേക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇപ്പോൾ 32,000 രൂപ നമ്മൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിന്, അതിനുശേഷം 2,000 രൂപ, പിന്നെ ഒരു 10,000, ഒരു 7,000 8,000 രൂപ വെച്ചൊരു ആവറേജ് ഒരു ദിവസത്തേക്ക് ഹോട്ടലിന് വേണ്ടിയിട്ട് ഒരാൾക്ക് കൂട്ടണം. അത്യാവശ്യം നമ്മൾ സെൻട്രലിലാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മളുടെ എക്സ്പെൻസ് നമുക്ക് എങ്ങനെയൊക്കെ ഡോർമെട്രി എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കിട്ടും. അപ്പോൾ ഒറ്റയ്ക്ക് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഡോർമെട്രി എടുത്ത് പോകാനായിട്ട് പറ്റും. അല്ലെങ്കിൽ രണ്ടുപേര് ജെൻസ് മാത്രമാണെങ്കിൽ ഡോർമെട്രി എടുത്തിട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ റേറ്റ് നല്ല കുറവ് കിട്ടും. അങ്ങനെ നമുക്ക് എക്സ്പെൻസ് മീറ്റ് കുറച്ച് ഇത് ട്രിപ്പിൽ വരാനായിട്ട് പറ്റും. നമ്മൾ ഒരു ടൂർ പാക്കേജിനൊപ്പം വരുമ്പോൾ ഒരിക്കലും നമുക്ക് ഇങ്ങനെ ഒരു 10 മിനിറ്റ് നിന്നിട്ട് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ടൈം എടുത്ത് നമ്മൾക്കൊരു സ്ഥലം കാണാനോ നമ്മൾക്കൊരു സ്ഥലത്ത് നിന്ന് എൻജോയ് ചെയ്യാനോ പറ്റില്ല. നമ്മൾ ഒരു ഫോട്ടോ എടുക്കുക, ഓടി നമ്മൾ ഗ്രൂപ്പിൻ്റെ ഒപ്പം ജോയിൻ ചെയ്യുക, മറ്റുള്ളവരെ നോക്കുക, ഇതൊക്കെയാണ്. മറ്റേ നമ്മൾക്ക് മറ്റുള്ള ഒരു അങ്ങോട്ട് നീങ്ങാനോ ഇങ്ങോട്ട് നീങ്ങാനോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനോ ഒറ്റയ്ക്ക് സ്പെൻഡ് ചെയ്യണോ എന്ന് വിചാരിച്ചാൽ നടക്കില്ല. പക്ഷെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ ഇവിടെ ഇന്ന് വൈകുന്നേരം വരെ ഇവിടെ നിൽക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ നിൽക്കാം, അവിടെ തന്നെ ഇവിടുത്തെ കാലാവസ്ഥ ഇവിടുത്തെ നോക്കി ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇവിടെ നിൽക്കാനായിട്ട് പറ്റും. കസ്റ്റമൈസ് ചെയ്ത് വരുമ്പോഴുള്ള പ്രത്യേകത അതാണ്. അപ്പോൾ ഓരോരുത്തരും ഇതൊക്കെ ഒറ്റയ്ക്ക് വരുമ്പോൾ ഇതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആ ഹോട്ടൽ എവിടെയാണ്, നമ്മൾ എത്ര ദൂരമുണ്ട്, നമ്മൾ എങ്ങനെ എത്തും, ടാക്സി എങ്ങനെ വിളിക്കുക, എവിടെ നിന്ന് വരും, ഇതെല്ലാം നമ്മൾ തന്നെ കണ്ടുപിടിച്ച് നമ്മൾ തന്നെ എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ്, അങ്ങനെ ഇനീഷ്യേറ്റീവ് എടുക്കാൻ പറ്റുന്ന ആളുകൾക്ക് മാത്രമാണ് ഇത് പറ്റുള്ളൂ.
അപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് വരുന്ന ആളുകൾക്ക് ഉള്ള വിസ അങ്ങനെ എടുക്കാം. അതല്ല, നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വിസ അസിസ്റ്റൻസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. 2 വർഷത്തേക്കുള്ള വിസ എടുത്ത് തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് തരാം. ആദ്യമായിട്ട് വരുന്നവർക്കാണെങ്കിൽ എടുത്തു തരാം. വർക്ക് വിസയുടെ സപ്പോർട്ട് ആണെങ്കിൽ കാര്യങ്ങൾ ചെയ്തു തരാം. അതേപോലെ തന്നെ പോർച്ചുഗലിലേക്കുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ PR കിട്ടാനുള്ള കാര്യങ്ങൾ, പല രീതിയിൽ PR passive income ഉള്ള, സ്ഥിരമായിട്ട് പാസീവ് ഇൻകം ഉള്ള ആളുകൾക്ക് PR കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഡയറക്റ്റ് PR-ലേക്ക് വരുന്ന ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾക്ക് അടുത്ത വീഡിയോസിൽ നമ്മൾ പറയാം. നമ്മൾക്ക് ഏറ്റവും PR കിട്ടാനുള്ള ഒരു രാജ്യം പോർച്ചുഗൽ തന്നെയാണ്. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോസിൽ ഷെയർ ചെയ്യാം. ക്രൊയേഷ്യ അല്ലെങ്കിൽ സ്ലോവാക്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് ഇന്ന് തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. വിസ അസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡൗട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനോടനുബന്ധിച്ച് വീഡിയോസ് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് KOODE Holidays വേണ്ടി CC ചെയ്തതിന് thank you.